Sabarimala സ്വർണക്കൊള്ളയിൽ നിർണായക കണ്ടെത്തലുമായി അന്വേഷണ സംഘം. ഗൂഢാലോചന കേസിൽ devaswomboard മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർക്കും പങ്കുണ്ടെന്ന് SITയുടെ റിമാൻഡ് റിപ്പോർട്ട്. ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്താൻ ഡി സുധീഷ് കുമാർ ഗൂഢാലോചന നടത്തിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ.
മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറിനെതിരെ ഗുരുതര കണ്ടെത്തലുകളാണ് അന്വേഷണ സംഘം റിമാൻഡ് റിപ്പോർട്ടിൽ ഉന്നയിച്ചിരിക്കുന്നത്. ദ്വാരപാലക ശില്പപാളികൾ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാൻ ദേവസ്വം ബോർഡിന് ശുപാർശ നൽകി. മറ്റൊരു പ്രതിയായ മുരാരി ബാബുവിനൊപ്പം ചേർന്ന് സ്വർണത്തെ ചെമ്പാക്കിയതിൽ പ്രധാന പങ്ക് വഹിച്ചത് സുധീഷാണ്. സ്ഥലത്തില്ലാത്തവരുടെ പേര് മഹസറിൽ എഴുതി ചേർത്തെന്ന കുറ്റം സുധീഷ് സമ്മതിച്ചു. മഹസറുകളിലും വെറും ചെമ്പുപാളി എന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. മഹസർ തയ്യാറാക്കിയ സമയത്ത് സ്ഥലത്തില്ലാതിരുന്നവരുടെ പേരുകൾ കൂടി സുധീഷ് കുമാർ ഉൾപ്പെടുത്തി. unnikrishnanpotty, മുരാരി ബാബു എന്നിവരുടെ മൊഴികളിൽ ഡി സുധീഷ് കുമാറിനെതിരെ പരാമർശങ്ങളുണ്ടായിരുന്നു. കസ്റ്റഡി അപേക്ഷ SIT തിങ്കളാഴ്ച കോടതിയിൽ നൽകിയേക്കും. ഡി സുധീഷ് കുമാറിനെ 14 ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തു. ദ്വാരപാലക ശില്പപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തിനാണ് കൈമാറിയതെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയെന്നാണ് രേഖകളിലുള്ളത്. വിജയ് മല്യ സമർപ്പിച്ച സ്വർണത്തിന്റെ അളവ് സംബന്ധിച്ച വിശദാംശങ്ങളുള്ള 420 പേജുള്ള ഫയൽ devaswomboard ആസ്ഥാനത്ത് നിന്ന് SIT ശേഖരിച്ചിരുന്നു. ഈ രേഖ കേസിൽ നിർണായകമാകും. News desk reporter.